Hi, welcome to JOSIAN GREEN VLOGS. നാം ഇന്ന് നിൽക്കുന്നത് കൊച്ചേട്ടൻ പിണക്കാട്ടിൻ്റെ വീട്ടിലാണ്. അദ്ദേഹം വളരെയധികം തേനീച്ച കോളനി വളർത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വളരെ ചെറുപ്പം തൊട്ട്, ഏകദേശം മൂന്നാം ക്ലാസ് തൊട്ട് തേനീച്ചകളെ വളർത്തി പരിചയമുള്ള ഒരു വ്യക്തിയാണ്. നമുക്കൊരു അസറ്റാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ അറിവുകൾ, അദ്ദേഹത്തിൻ്റെ ചില ടിപ്സുകളാണെന്ന് പറയാൻ പോകുന്നത്. തേനീച്ച വളർത്തലിലെ ചില ടിപ്സുകൾ, നന്നായിട്ട് തേൻ കിട്ടാനും ഓനെ തേനീച്ച വളർത്തുന്നതിനെ പറ്റിയും വളരെയധികം നാളത്തെ അനുഭവമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ചരിത്രം ഒന്ന് പറയും. ആദ്യകാല ചരിത്രം ഒന്ന് പറയാമോ?
ആദ്യകാല ചരിത്രം എന്ന് പറഞ്ഞാൽ ആദ്യകാലത്തൊക്കെ ഈ പിന്നെ തേനീച്ച പെട്ടിക്കകത്ത് പിടിച്ച് വളർത്തുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പെട്ടിക്കകത്ത് പെട്ടിയൊക്കെ ഉണ്ടാക്കി ഈ മരക്കൊമ്പേൽ ഇള ഇളപ്പ് വന്നിരുന്ന കൂട് ഇങ്ങനെ ഈച്ച ആ മരത്തിൽ കയറിയിട്ട് ഈച്ച വാരി തുണിക്കകത്ത് തോർത്തിനകത്ത് കെട്ടിയിട്ട് പെട്ടിക്കകത്ത് കൊണ്ടുവന്നിട്ടു. ഇട്ട് കഴിയുമ്പം പുറകെ കുറച്ച് വാരി ഇട്ട് കഴിഞ്ഞ് പുറകെ പുറകെ ഈച്ച കയറും. ഈച്ച കയറിക്കൊണ്ടേ വീട്ടിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ കുറച്ച് നേരം പെട്ടിക്കകത്തിരിക്കും, അത് കഴിയുമ്പം ചാടിപ്പോകും. അപ്പോൾ ഇതിനിടയ്ക്കെല്ലാം കുത്ത് കൊള്ളുന്നുണ്ട്.
ഉണ്ട്,
ഇതിനോടുള്ള താല്പര്യം കൊണ്ട് അതൊന്നും വിഷയമല്ല. ഏ ഈ ഇരുത്തണം ഇരുത്തണം.
ശരിയല്ല. ആ,
അങ്ങനെ മൂന്നാല് പ്രാവശ്യം വാരിയിട്ട് ഇങ്ങനെ ചാടിപ്പോയി, പിന്നെയും പിടിച്ചിട്ട് എങ്ങനെയും ഒരു പ്രാവശ്യം അവിടെ പെട്ടിയിലിരുന്നു.
ഇരുന്നു
ഇരുന്ന് അങ്ങനെ ഒരു കൂടെ എനിക്ക് വിജയിച്ചു.
വിജയം വിജയിച്ചു. ആ
ആ അപ്പം പിറ്റേ വർഷം ആയപ്പോഴത്തേനും അത് തേൻ കിട്ടി, പിന്നെ വളർത്താനുള്ള താല്പര്യമായി. പിന്നെ അത് പിരിച്ചു വെച്ചു.
ആ ആ ആ
അങ്ങനെയാണ് ഇതേപ്പറ്റി ഏ ഇതിനെല്ലാം കുത്ത് കിട്ടുന്നുണ്ട്. ഇത് ഏ
ഇത് കിട്ടുന്നുണ്ട്. ആ, ഒത്തിരി മരത്തെല്ലാം മണ്ടയിലായി കയറുവോ?
മണ്ടേ കയറും, മണ്ടേ കയറും. ഒരു കാടൻ രീതി ഒന്നും അറിയത്തില്ലല്ലോ.
ആ, അറിയത്തില്ല.
ആ അങ്ങനെ ആ ഇതിനോടുള്ള താല്പര്യം കൊണ്ടാ ഇങ്ങനെ വളർത്താൻ തുടങ്ങിയത്.
വളർത്താൻ തുടങ്ങിയത്.
ഏ ആദ്യകാലത്തൊക്കെ അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പം ഇപ്പം മരക്കൊമ്പേലുള്ളത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം.
നമുക്കറിയാം.
ആ അതെങ്ങനെ ഇരുത്തണമെന്നും പെട്ടിയിൽ നിഷ്പ്രയാസം ഒരു ഈച്ച പോലും കുത്താതെ പെട്ടി വരും.
ആ ആ ആ അതെങ്ങനെയാ മരക്കൊമ്പ ഇരിക്കുന്നത് പിടിക്കുന്ന തെക്കിനിക്കുന്ന തെങ്ങിനെയാ സൂത്രം സൂത്രം
മര മരക്കൊമ്പയിലിരിക്കുന്നതിനെ പറ്റി പെട്ടിക്കകത്ത് ഒരു ഒരടയിട്ട് ഇട്ടാൽ മതി.
അവിടെ വെച്ച് മുകളിലൊക്കെ വെച്ചാൽ അതിൻ്റെ മരത്തോട്ട് മതി മതി.
ആ വെച്ചാൽ മതി. എന്നിട്ട് ഒരു കുറച്ച് ഈച്ച കഴിഞ്ഞാൽ ഒരു ഈച്ചയും കുത്തുകയില്ല, മുഴുവൻ കയറിക്കോളും.
നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് അട വെക്കണ്ടേ?
ആ വെക്കണം.
വെക്കണം. കയറി കയറി കയറിയിട്ട് അത് മനസ്സിലായി.
ആ ആ അങ്ങനെയൊക്കെയാ ഇപ്പം.
ഞാൻ ചെയ്യാറുള്ളത് വലിയ പൊക്കത്തിലാണെങ്കിൽ വലിയ തോട്ടിയുണ്ട്. തോട്ടിയിലോട്ട് ഈ കേബിൾ ടൈയോട് കെട്ടിയിട്ട് അതിൻ്റെ അടുത്തോട്ട് അങ്ങ് വെക്കും.
ആ ആ
അടുപ്പിച്ച് അങ്ങ് കമ്പങ്ങ് വെക്കും. അപ്പോൾ ഈച്ച ഒരേ കുറേ കയറി കഴിയുമ്പോൾ പതുക്കെ താ പതുക്കെ പതുക്കെ താത്തു നിന്നിട്ട് നമ്മൾ പെട്ടിയിലോട്ട് വെക്കും.
ആ
പെട്ടിയിലോട്ട് വെക്കുമ്പം മിക്കവാറും ഭൂരിഭാഗം ഈച്ചകളുണ്ട്.
ഉം ഉം ആ വരും.
ഇത് തന്നെ ബാക്കി ഇങ്ങ് വരും കയറാതെ.
ഉം.
അങ്ങനെ ഒത്തിരി വിജയിച്ചിട്ടുണ്ട്.
പിന്നെ പിന്നെ വലക്കകത്ത് പിടിക്കാം, വല വലയുണ്ടേ വലക്കകത്ത് പിടിക്കാം.
ആ, വലയ്ക്കകത്ത് വല ഉണ്ടേൽ ആ വല ഇങ്ങനെ വലിച്ചെടുത്തേക്കുക.
ആ അങ്ങനെയൊക്കെയായിരുന്നു ആദ്യകാലത്തെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ആ
അല്ലാതെ തന്നെ ഇപ്പം ആ പെട്ടിയുണ്ട്, പെട്ടിയുണ്ട്, ഈച്ചയുണ്ട് ഇഷ്ടം പോലെ.
അല്ല, നമുക്ക് പെട്ടിയുണ്ടല്ലോ. ആ ആ നോക്കാൻ പോകല, കാണാൻ പറ്റില്ല.
മരക്കൊമ്പേലുണ്ടെ നോക്കാൻ പോവുകയില്ല, കയറാൻ പറ്റില്ല.
പൈപ്പായ പ്രായം ചെന്ന് അതിൻ്റെ മണ്ടേ കയറിയിട്ട് വീഴാൻ പോയാൽ.
ആ അതെ തന്നെ, അന്നൊക്കെ വലിച്ചു കയറുമായിരുന്നു.
ആ ആ ആ ഇപ്പം അങ്ങനെ മരക്കൊമ്പ വരാറുണ്ടോ?
ഉണ്ടോ?
അപൂർവമായിട്ട് നമ്മൾ തെറ്റി പിരിഞ്ഞ് പോകുന്ന ജനുവരിയിലൊക്കെ
ആ ആ തെറ്റി പിരിഞ്ഞു പോകുന്ന. പിന്നെ ഉണ്ട് ഈ പെട്ടിയൊക്കെ പറമ്പിൽ കൊണ്ടുപോയി വെച്ചിരുന്നാൽ മതി, തന്നെ കയറിക്കോളും, തന്നെ കയറിക്കോളും.
തന്നെ കയറിക്കോളൂ, തന്നെ കയറിക്കോളൂ, തന്നെ കയറിക്കോളൂ, തന്നെ കയറിക്കോളൂ.
അങ്ങനെ പിടി കെണിക്കോട് കെണിക്കോട് വെച്ച്.
പിന്നെ ക്ലീൻ ആ ക്ലീൻ കെണിക്കോട് വെച്ചാൽ മതി, ക്ലീൻ ആക്കി വെച്ചാൽ മതി അല്ലേ?
ആ ആ ഈയിടെ ഇവിടെ വന്ന് കയറി.
ഒന്ന് കയറിയോ? അപ്പോൾ അതിൻ്റെ റാട്ട് കമ്പോളൊക്കെ വെക്കാവോ? വെക്കണ്ട.
അനക്കാൻ പാടില്ല, ഒന്നും വെക്കാൻ പറ്റില്ല.
അല്ല, റാട്ട് കമ്പോൾ വെക്കാവോ എന്ന് ചോദിച്ചത്. റാട്ട്
അത് കയറിയെങ്കിൽ അത് അവിടെ അവിടെ ഇരുന്നു.
അല്ല, അത് വെക്കുമ്പോൾ മേൽമൂടി മാത്രവും അതിൻ്റെ അകത്തെ നമ്മുടെ
ആ മേൽമൂടിയാലാണേലും അത് അവിടെ ഇരിക്കണം.
ആ അത് വേണ്ട, തുറക്കണ്ട.
നമ്മൾ എന്തെങ്കിലും എന്നാൽ തീറ്റ കൊടുത്തേക്കാവുന്ന കൊണ്ട് ഇച്ചിരി തീറ്റ കൊടുക്കാം.
അത് ചെയ്യാൻ പാടില്ല, പാടില്ല, പാടില്ല.
ഓ ഓ ഓ അനക്കാൻ പാടില്ല.
പെട്ടു പോകും, പെട്ടു പോകും, പാടില്ല.
അട കെട്ടി അതിൻ്റെ മുട്ടയും കുഞ്ഞും ആകുന്നിടം വരെ നമ്മൾ അട അനക്കരുത്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ അഴിച്ച് കെട്ടാം. ഒരു രണ്ട്
മുട്ടയും കുഞ്ഞും ആയി കഴിയുമ്പോൾ കുഞ്ഞുണ്ടെ പോവുകയല്ലോ, കുഞ്ഞിനെ ഇട്ടേച്ച് പോവുകയല്ല.
പോകില്ല, പോകത്തില്ല, പോകത്തില്ല.
ആ അന്നേരം ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ട് മാസം കഴിയുമ്പോഴേ അഴിച്ച് കെട്ടി നമുക്ക് ക്രമീകൃതമാക്കാം.
അല്ല നല്ല വിട്ടു പോകും.
തന്നെ വിട്ടു, തന്നെ വിട്ടു
ആ ഇന്നലെ നോളിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവരിച്ചിരി തീറ്റയും കൊടുത്തു. ഒരു കൂട് വന്ന് കയറിയേ തീറ്റയും കൊടുത്തു.
പോകും. അന്നേരം
ഞാൻ പറഞ്ഞു തീറ്റ കൊടുക്കരുത്.
കൊടുക്കരുത്, കൊടുക്ക കൊടുക്കരുത്, ഒരു കാരണവശാലും കൊടുക്കരുത്.
ആ പോയി.
ആ നോബിൾ പറഞ്ഞ ഞാൻ പതിനഞ്ച് ദിവസമല്ല, ഒരു മാസത്തേക്ക് തുറക്കാൻ പാടില്ല.
ആ
നോർക്ക് തുറന്നു കാണില്ലോ, അന്നേരം പോകും.
അത് തുറക്കാം തുറക്കാം അനക്ക അട എന്തേലും വലിപ്പമായെന്ന് നോക്കാം.
ആ അത് വേണമെങ്കിൽ രാത്രിക്കൊക്കെ ഒരു പതുക്കെ നോക്കണം. ഒരു ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ, ഇരുപത് ദിവസം കഴിയുമ്പോൾ പതുക്കെ.
ആ ഇങ്ങനെ പെട്ടി പൊക്കിയിട്ട് ഒന്ന് ഊതി നോക്കിയാൽ അട അട വലിപ്പം അറിയാം.
ആ ആടെ കാണാൻ വരുമ്പോൾ അറിയാം. ആ ആ മുട്ട കുഞ്ഞുണ്ടേ ഓക്കെ ഓക്കെ.
ആ മുട്ടയും കുഞ്ഞുണ്ടോയെന്നും അറിയാം. മുട്ടയും കുഞ്ഞുണ്ട് കുഴപ്പമില്ല, തീറ്റ കൊടുക്കാം, പിന്നെ പെട്ടെന്ന് വളർന്നോളൂ.
ആ ആ അത് ശരി. പിന്നെ അതുപോലെ നമുക്ക് കൂടെ വെക്കാം. ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ പെട്ടി മേൽമൂടി മാത്രം വെച്ച് റാട്ട് കമ്പോൾ വെക്കണ്ടേ? എന്താ റാട്ട് കമ്പോൾ വെക്കാമല്ലോ. റാട്ട് നമ്മുടെ ഈ ഈ റാഡില്ലേ, റാഗില്, അത് അത് വെക്കാതെ തൂക്കിയിടാം, വെക്കാം.
ആ ആ ആ
അതാണ് ചിലത് നമ്മുടെ കിഴക്കോട്ട് വെക്കണം പറഞ്ഞു.
അങ്ങനെ.
കിഴക്കോട്ട് വെക്കണമെന്നുള്ള ഒരു പ്രത്യേകതയുണ്ടോ?
ഓ ഒന്നുമില്ല ഒന്നുമില്ല, എങ്ങോട്ട് വേണേലും വെക്കാം.
ഇല്ല, എങ്ങോട്ട് വേണമെങ്കിൽ വെക്കാം. അത് ചില കിഴക്കോട്ട് വെച്ചാൽ ഈ റാഗിൽ നേരെ പിടിപ്പിക്കുന്നൊക്കെ ചില പറയുന്നു.
ആ ഏ ഇല്ല ഇല്ലില്ല.
ഇല്ല, ചുമ്മാ പറയുന്നുണ്ട്.
അത് ചുമ്മാ പറയുന്നത്.
പ്രകൃതിയിൽ എങ്ങോട്ട് വേണ്ടിയിരിക്കുന്നുണ്ട് അല്ലേ, മണ്ണിൽ.
അത് തന്നെ പ്രകൃതിയുടെ ഒരു ഇതല്ലേ ഇത്.
ആ ആ അതെ അതെ അതെ,
പ്രകൃതിക്ക് ഇതാ ഈ തേനീച്ച ആവശ്യമാണ്.
ആവശ്യമാണ്.
ആ അങ്ങനെ പത്ത് കൊല്ലം തേനീച്ച രോഗം വന്ന് ഒറ്റ തേനീച്ച ഇല്ലാതെ പോയി.
അത് ശരിയാ,
അന്നൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായി പോയിരുന്നു.
സങ്കടമായി പോയി. ആ ആ ആ
ഏ കേരളത്തിലൊരിടത്തും ഇല്ല. പിന്നെ ഇറ്റാലിയനെ കൊണ്ടുവന്നു. ഞാൻ അതുകൊണ്ടും അടങ്ങിയിരുന്നില്ല.
ഇതിലേ കൊണ്ടുവന്നു
പിന്നെ മേടിച്ചു മേടിച്ചു.
മേടിച്ചോ ഒരെണ്ണത്തിനെ ഇവിടെ. ആ എന്നിട്ടോ
പിന്നെ അവിടെ ഇവിടെ ഒരു അച്ഛനുണ്ടല്ലോ,
പൂഞ്ഞാറല്ല അച്ഛനെ സി എം.
ആ തേനീച്ച കൃഷി തേനീച്ചയൊക്കെ പഠിപ്പിക്കുന്ന ഒരു അച്ഛൻ.
ആ ആ
അച്ഛൻ മരിച്ചുപോയി. ഈച്ച ഇറ്റാലിയൻ ഈച്ച ഒരുപാട് കൂടെ ഇറക്കിയാന്ന് ഓർക്കുന്നില്ലേ?
ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പ്,
രണ്ടായിരത്തി ആ ആ ഒത്തിരി കൂട് ഇറക്കി.
രണ്ടായിരത്തി ആ
എന്നിട്ട് ആൾക്കാർക്കെല്ലാം വിതരണം ചെയ്തു.
വിതരണം ചെയ്തു.
അന്ന് ആയിരം രൂപയാണ്ടായിരുന്നു ഒരു കൂടിന്.
ആ ആ ആ വിജയിച്ചില്ലല്ലോ, മുഴുവൻ കിളി പിടിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ വന്ന് കൊണ്ടൊന്നും വിജയിച്ചില്ല. ആ പിന്നെ ചുരുക്കം ചിലരുടെയൊക്കെ
ഇല്ല, ഇപ്പം ആർക്കും ഇല്ല. ജോ ഞങ്ങളുടെ സ്വന്തക്കാരൻ ജോസ് ശ്രീകർ ഉണ്ടായിരുന്നു. പക്ഷേ ആ പുള്ളിക്കാരുടെയും കഴിഞ്ഞ രണ്ട് വർഷം മുമ്പുണ്ടായിരുന്നു, മുഴുവൻ മുഴുവൻ പോയെന്ന് പറഞ്ഞു.
ആ ഈ മറ്റ് കിളി കിളി വന്നിരിക്കുക.
കിളി പിടിച്ചതൊന്നും എല്ലാം കിളി വന്നിരിക്കുക, സ്പീഡ് കുറവാണ്.
ആ ഇവന് സ്പീഡ് കുറവാണ്, ഇങ്ങനൊരു പോക്കാ.
ആ അതെ, വലിയ അടയമാണല്ലോ, പെട്ടെന്ന് രോഗ രോഗങ്ങൾ പിടിക്കുകയും ചെയ്യുന്നു.
മറ്റേത് വെട്ടി വെട്ടിയാ പോകുന്നത്. ആ ആ ആ ആ
മൈറ്റ്സിൻ്റെ ശല്യം. ഇതാണെങ്കിൽ കൂടുതൽ റെസിസ്റ്റൻസ് പവറുണ്ട് നമ്മുടെ നാടൻ ഈച്ചകൾക്ക്.
ആ അങ്ങനെ അത് വളർത്തു നോക്കി പോവുക ചെയ്തു.
പോവുക ചെയ്ത്. എത്ര പെട്ടി മേടിച്ചായിരുന്നു? രണ്ടോ?
രണ്ട് രണ്ട് കൂട് മേടിച്ചായിരുന്നു.
ആ ആ അതിന് ഭയങ്കര വില ഇപ്പോൾ പതിനായിരം രൂപയ്ക്കാണ് ഒരു ഒരു പെട്ടിക്ക്.
അല്ല ഇപ്പം വിലയെന്ന് പറഞ്ഞിട്ട് വിശേഷമില്ല. പിന്നെ എന്നാ വില?
ആരും വാങ്ങി വാങ്ങിക്കാറില്ല.
ആ ആ പെട്ടി പറഞ്ഞത് ഇപ്പോഴും തട്ടാല ഉണ്ടെന്നായിരിക്കും അത്.
പെട്ടി ഇരിപ്പുണ്ടോ? ആ അതിനെ വേണേ നാടൻ ഈച്ച കയറ്റാം, പക്ഷെ നാടൻ ഈച്ചയ്ക്ക് അത്രയും വലിയ വലിപ്പം ആവശ്യമില്ല അല്ലേ?
ഏയ് നാടൻ ഈച്ചയൊന്നും പറ്റിയല്ലോ, അത് ചെറിയ വെടി പെട്ടി പെട്ടി.
പറ്റില്ല. കമ്പിയൊക്കെ ഉണ്ട്, ഇടയ്ക്ക് കമ്പിയൊക്കെ ഉണ്ട് അതിന്, ഇടയ്ക്ക് കമ്പിയൊക്കെ ഉണ്ട് താഴെ പോകാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ അങ്ങനെ പെട്ടി മേടിച്ചു. അങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞപ്പം പുതിയ ഈച്ച ആയി.
ആണോ?
ആ അന്ന് അന്ന് പറഞ്ഞായിരുന്നു, അന്ന് ക്ലാസ് എടുത്തപ്പം പറഞ്ഞായിരുന്നു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഈ രോഗം മാറി വരും, പുതിയ പുതിയ
വരും. ഇപ്പൊ പിന്നെ എവിടെ എവിടെ ഈച്ച കിട്ടി? തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ മേടിച്ചോ വെള്ളയൊടീനെ?
അത് ഈച്ച എവിടുന്ന് കിട്ടുന്ന ഈച്ച? അന്നും രോഗം ചെറിയ തോതിലുണ്ടായിരുന്നു, മുട്ടയും കുഞ്ഞും ചത്തു പോകുന്നുണ്ട്.
ഉണ്ടായിരുന്നു, ഇത് ഉണ്ടായിരുന്നു. ആ തല
എന്നാലും പിന്നെ ആ സീസൺ ആകുമ്പോഴത്തേന് ആ രോഗം മാറുന്നുണ്ടായിരുന്നു മാറുന്നുണ്ടായിരുന്നു.
മാറുന്നുണ്ടായിരുന്നു. ഇത് പ്രത്യേക രോഗം ഉണ്ടായിരുന്നു, ഇത് പ്രത്യേക രോഗം ഉണ്ടായിരുന്നു.
തിരുവനന്തപുരംകാർ കൊണ്ടുവന്നു
അതിൻ്റെ പേരിന് ഒരു ഈ ആ ടൈ ബ്രൂഡ് ടൈ ബ്രൂഡ് ആ
തായ്പൂർ കൂടോ തായ്പൂർ. ആ അവൻ തിരുവനന്തപുരംകാർ കൂട് കൊണ്ടുവന്ന് ഇവിടെ വെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അവരോടും മേടിച്ചു.
ആ മേടിച്ചു.
ആ പിന്നെ ഞാൻ ഏറ്റവും നല്ല വിദഗ്ധമായിട്ട് പഠിച്ചത് അവരാ, തിരുവനന്തപുരം.
ആ
അവരുടെ കൂട്ടത്തിൽ പോയി.
ആ പോയി. ആ
ആ നമ്മുടെ പിന്നെ നമുക്കൊരു സുഹൃത്തുണ്ട്.
ആ
അപ്പം ഞാൻ അന്ന് എനിക്ക് പെട്ടി അവരെ വിളിച്ച് ഞാൻ കൊണ്ടുവന്ന് ഈ പെട്ടി പിരിച്ചു തരാനൊക്കെ പറഞ്ഞു.
ആ അത് പിരിച്ചു വന്നു.
അങ്ങനെയൊക്കെയാണ് കൂടുതലും കൂടുതലും
ആ ഇത്
കറയില്ലാതെ. അല്ലാതെ നമുക്കൊരു മനസ്സിൽ ഇരിക്കുന്നുണ്ടല്ലോ നമ്മൾ പിരിക്കുന്നതൊക്കെ.
അതെ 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 അതെ.
ഏ നമ്മൾ തീറ്റ കൂടുതൽ കൊടുക്കും.
കൂടുതൽ ഓവറായി കുഴപ്പം കുഴപ്പമാണ്.
ഓറായ കുഴപ്പമാണ്. ഇത് കൊണ്ടുവന്ന് മുട്ടയിടുന്ന ഹോളിൽ മുട്ടയുടെ ഹോളിൽ കൊണ്ടുപോയി ആ നിറച്ച് വെക്കും.
ആ മുട്ട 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 ഉണ്ടാകത്തില്ല. ഹോള് ഹോള് നിറച്ച് വെക്കും. ആ നിറച്ച് വെക്കും.
ആ അപ്പം അവരുടെ കൂട്ടത്തിൽ പോയി ഈച്ച പിരിക്കാനും അവർ ചെയ്യുന്നത് കണ്ടുപിടിക്കാനും എല്ലാം പോയി. അവരുടെ കൂടെ പോയപ്പോൾ നല്ലപോലെ പഠിച്ചു.
അത് ശരിയാ. ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ? ഈ പുതിയ ടെക്നിക്കുകളൊക്കെ ഒന്ന് എന്തെങ്കിലും പറയാമോ?
ആ അനുഭവം പഴയ പിന്നെ അവരുടെ കൂടെ അപ്പം
പുതിയല്ല, പഴയ ടെക്നിക്കുകൾ.
തേനീച്ച ഡിവൈഡ് ചെയ്യുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ.
ഡിവൈഡ് ചെയ്യുന്നതൊക്കെ പറയാം.
ആ
ആ റാണിയെ മാറ്റണം.
ആ റാണിയും ഒരു രണ്ടാടിയും കൂടെ ഒരു അര കിലോമീറ്റർ എങ്കിലും ദൂരം ദൂരം
റാണിയെ ഒരു ആ രണ്ടട വേണ്ട, ഒരട മതി.
ഒരട മതി.
മുട്ടയും കുഞ്ഞുണ്ടെങ്കിൽ ഒരട മതി.
ആ റാണി ഇങ്ങോട്ട് കൂട്ടി.
ആ ആ റാണി കൊണ്ട് വെച്ചാൽ മതി.
ആ മതി.
ആ
പഴയ മറ്റേ മറ്റേ പഴയ കൂട്ടിൽ നാല് നാലാട നിൽക്കുന്നു. ആ
ആ മഴ അവിടെ നാലട അതിന് മുട്ടയും കുഞ്ഞുണ്ടല്ലോ.
ഉണ്ട്,
മുട്ടയും കുഞ്ഞുണ്ട് ഉള്ളപ്പോൾ റാണി സെല്ല് കെട്ടും.
കിട്ടും.
നമ്മൾ റാണി സെല്ല് കൊടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, മുറിക്കാനൊന്നും പോകണ്ട. ആ
ആ കഴിഞ്ഞ വർഷം ഞാൻ വെട്ടി ഒത്തിരി കൂടെ നോവലിന് കൊടുത്തു.
പോതു ആണോ?
ഈച്ച.
അപ്പോൾ ഒത്തിരി അടകളുണ്ടാക്കിയില്ല, അടകൾ വെട്ടിക്കളയണ്ടേ വെട്ടിക്കളയണ്ടേ ഒത്തിരി അടകളുണ്ടാക്കിയല്ലേ ഇമ്മാര്?
ആ ഈച്ച ഇവിടെ നിന്ന് ആവശ്യമില്ലാത്ത അട നമ്മൾ എടുത്ത് കളയണം.
അടിച്ചോളണം.
ആ ഈച്ച ഈച്ച എപ്പോഴും പൊതി പൊതിഞ്ഞിരിക്കണം.
ഒരു മുഴുത്ത
ഈ ഈ അട പൊതിഞ്ഞിരിക്കണം.
ആ പോച്ചിരിക്കണം. ആ ആ ഓ
അല്ല കുറച്ച് ഈച്ചയുള്ളെങ്കിൽ അത് പിന്നെ ദൂഷ്യം ചെയ്യും.
ദൂഷ്യം ചെയ്യും. ആ
അത് അതിന് പൊതിഞ്ഞ ഇരിക്കണം. ചൂട് പൊതിഞ്ഞിരുന്നെങ്കിലേ അതിന് കൃത്യമായിട്ടുള്ള ചൂട് കിട്ടുള്ളൂ.
ചൂട് വേണ്ട, ടെമ്പറേച്ചർ അത്രേ ഉള്ളൂ,
അപ്പോൾ എങ്കിലേ റാണി അതിനകത്ത് മുട്ടയിടുള്ളൂ.
മുട്ടയിടുള്ളൂ. അത് ശരിയാ.
ആ അതുപോലെ ഇപ്പം എല്ലാ കൂടും പൊതിഞ്ഞിരിക്കുക. ഞാൻ ഈ പൊതിഞ്ഞിരിക്കുന്നത് മനസ്സിലാകണമെങ്കിൽ രാത്രി നമ്മൾ കൂട് നോക്കണം. പകൽ നേരം വെളുക്കുമ്പോഴേ അഞ്ചര ആകുമ്പോഴത്തേന് ഈച്ച പോയി. ജോലിക്ക ജോലിക്കാരായ ഈച്ചകൾ മുഴുവൻ അങ്ങോട്ട് പോയി.
വിചാരിച്ചിറങ്ങി പോകും, ഇറങ്ങി പോകും. ആ പോയി.
പിന്നെ നമ്മൾ നോക്കുമ്പം ഈച്ച കുറവാണ്. അത് എപ്പോഴും നമ്മൾ രാത്രിയിൽ അത് കൃത്യമായിട്ടത് നോക്കിയാൽ മതി.
ഒരു ഏഴ് മണിയാകുമ്പോൾ നോക്കിയാൽ മതി. ആ
അപ്പം ഒരു ഇത്ര ഈച്ചയേ ഉള്ളൂ, അത് പൊതിഞ്ഞായിരിക്കുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഓക്കെയാ ഓക്കെയാ.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരു പുളികുറുമ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ച കരയും.
കരയും കരയും മൂളും കരയും.
കൂട്ടി കയറിയാൽ ഈച്ച കരയും. അതിന് ഇരിക്കത്തില്ല, ഇരിക്കപ്പുറത്തില്ല, സ്വ സ്വസ്ഥതയില്ല.
ഇരി ഇരിക്കും, അന്നേരം പോവും. ആ എവിടെയില്ല.
റാണി മുട്ടയിടുകയില്ല. അല്ലാതെ അവിടെ ഇരുന്നാൽ റാണി മുട്ടയിടും. ഒരു ഉറുമ്പ് കയറിയാൽ മതി.
ഒരു ഇറുമ്പ് അതിൻ്റെ ഡേഞ്ചർ കാണിക്കും അല്ലേ? അപകട സൈൻ കാണിക്കും.
ആ കാണിക്കും കാണിക്കും കാണിക്കും. അത് നമ്മളിങ്ങനെ അടുത്ത് നോക്കുമ്പോൾ ഒരു ഈച്ച ഇരുന്നുകൊണ്ട് കരയുന്ന കേൾക്കാം.
കരയതേക്കാം.
നോക്കുമ്പോൾ ഒരു ഒരു പുളി ഉറുമ്പ് അതിന് നടപ്പുണ്ട്.
പുളി ഉറുമ്പ് നീറ നീറ് നീറ്.
ആ എന്നാ നീറെ.
ആ
ആ എല്ലാം കൂടെ ഒന്നിച്ചല്ലോ. ഒരു ഉറുമ്പ് കയറി കഴിയുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവർക്ക് സിഗ്നൽ കൊടുത്ത് പുറകെ പുറകെ വാൽവാലേക്ക് വരുന്നു.
പുറകെ പുറകെ പോകും പോകും. ഈ നീറ് വന്നങ്ങനെ ഉണ്ടല്ലോ, പുളിയുറുമ്പ് വന്നാൽ ഒരു കൂട്ടമായിട്ടാണ് വരുന്നത്.
അല്ലേ?
ആദ്യം ഒരാളെ കൊണ്ടുവരും, ബാക്കി ഒരു നൂ ആയിരക്കണക്കിനാണ് വരുന്നത്.
എല്ലാവർക്കും ആ
കാലക്കറി പിടിക്കും. ഈ തേനീച്ചയുടെ കാലക്കറി പിടിക്കും.
ആ എല്ലാവർക്കും അംഗബലം അംഗബലം പ്രധാനമാണ്.
അങ്ങ് വരാം അങ്ങ് വരാം. അതെ അതെ,
എല്ലാവർക്കും തീറ്റയല്ലേ ആവശ്യം.
തീറ്റ ആവശ്യം, അവനെന്നെ തീറ്റ.
ആ തീറ്റയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ പെട്ടെന്ന് പിടിക്കും.
പിന്നെ തേനീച്ചയുടെ ഈ അംഗബലം, ഒരു കുറച്ച് ഈച്ചയുള്ളെങ്കിൽ അംഗബലമില്ല. ഫുള്ള് നിറഞ്ഞിരിക്കുന്ന ഈച്ച പിരിക്കണമെങ്കിൽ വലിയ പാടാണ്.
ആ പൊണ്ണു പറഞ്ഞു പിടിക്കും, അവർ ഓടിക്കും, എങ്ങനെ ഓടിക്കും അവർ.
ഓടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരട എടുത്ത് കഴിയുമ്പോഴേ കൊത്തിക്കഴിഞ്ഞാൽ അവരെ പട്ടാളക്കാരെ ആ അത്ര ആൾ കൂടുന്തോറും ഭയങ്കര ശക്തി കൂടിയാണ്.
ആ പട്ടാളക്കാരുണ്ട്. ആ പിന്നെ പിന്നെ ശക്തി കൂടും, ശക്തി കൂടും. ആ
അപ്പോൾ ഈച്ചയുള്ള ഈച്ചയാണെങ്കിൽ അവർക്ക്
അത് മുഴുവൻ തിന്നും, തിന്നളയും, നശിപ്പിക്കും, ബലമില്ല.
ബലമില്ല, പവറാ ഇതിൻ്റെ ഈച്ചയുടെ പവറാ.
ആ.